കുലദൈവങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പൂർവികരോടുള്ള കടപ്പാടാണ്. പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ജീവിതത്തിലൊരു സാഹചര്യങ്ങൾ വരുമ്പം അവര് ആദ്യം മനസ്സിനെ പാകപ്പെടുത്താൻ ഓടും, പിന്നെ അവര് ആത്മാവിനെ പാകപ്പെടുത്താൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ, യോഗ എന്നുള്ളതിലൊക്കെ പോവും. അതൊക്കെ നല്ലതാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിക്കുന്ന കാലത്ത് നാം നിൽക്കുന്നത് കർമ്മത്തിലാണ്. ആർക്കും ആരുടെ മരണം പദ്ധതിപൂർവ്വം ചെയ്യാൻ സാധിക്കില്ല, ആർക്കും ആരുടെയും ജനനവും പദ്ധതിപൂർവ്വം ചെയ്യാൻ സാധിക്കില്ല. ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് നമ്മുടെ മനസ്സുണ്ടാക്കുന്ന ഒരു മായ ബോധത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, കർമ്മത്തിന്റെ വഴിയിലൂടെ. എന്നാൽ നമ്മൾ ജീവിത സാഹചര്യങ്ങളുണ്ടാവും, പലയിടത്തും പോകുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, യോഗ ചെയ്യുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആയിരം പ്രാണായാമോ പത്ത് ലക്ഷം മന്ത്രജപമോ ഒന്നുമില്ലാതെ തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിന് ഇതൊക്കെ ആവശ്യം വരും. ഇത് ഞാൻ പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗത്തായുള്ള കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് അധികം കുണ്ടലിനിയൊന്നും ഉയർത്താതെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള മാനസിക പിടിമുറുക്കവും അതേപോലെ തന്നെ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ മാറുവാൻ നമ്മളെ സഹായിക്കുന്ന ശക്തി കുലദൈവങ്ങളാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ ഈ കാണുന്ന ഈ ശരീരത്തിൽ ഇരിക്കുന്നതിന്റെ കാരണം നമ്മുടെ പൂർവികരാണ്, പൂർവികരുടെ സംഭാവനയാണ്. ഇതിന്റെ ശരിയായിട്ടുള്ള കാര്യങ്ങളും ഇതിന്റെ തെറ്റായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ദോഷങ്ങളും ഗുണങ്ങളും പൂർവികർ നൽകിയിരിക്കുന്നതാണ്. അപ്പം ആ രക്തത്തിന്റെ അടിസ്ഥാനം നമുക്ക് രക്തശുദ്ധീകരണം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. പൂർവിക ശുദ്ധി എന്ന് പറയും. ഇപ്പൊ കർക്കിടക മാസം വരികയാണ്. ഈ കർക്കിടക മാസം നമ്മൾ ബലിയാണ് കൊടുക്കുന്നത് നമ്മുടെ സനാതന ധർമ്മത്തിന്റെ സംസ്കാരത്തില്. ബലികർമ്മങ്ങള് വളരെ പ്രാധാന്യം അർപ്പിക്കുന്നതുമാണ്. പലരും ചോദിക്കുന്നുണ്ട്, ഗുരുജി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്. എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പം നമ്മൾ വർഷത്തിൽ ഒരു തവണയെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു ദിവസം പോയിട്ട് തൊഴുതണം. അതേപോലെ തന്നെ ശബരിമല ക്ഷേത്രത്തിൽ മസ്റ്റായിട്ടും പോകണം. ശബരിമല ശക്തിപീഠമാണ് പൂർവികരുടെ മഹാശക്തിപീഠങ്ങളിലൊരു ശക്തിപീഠമാണ് ശബരിമല. ശബരിമലയിൽ പോയിട്ട് ശബരിമലയും പോയിട്ട് നമ്മൾ പിതൃക്കൾക്ക് ചെയ്യുന്നൊരു ഒരു രീതിയാണിത്. ഒരു പ്രത്യേകിച്ചൊരു പിടിമുറുക്കൽ. ഇപ്പൊ ശബരിമല തുറക്കുന്ന സമയത്ത് എത്രയോ അയ്യപ്പന്മാരാണ് അവർക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ കൊണ്ട് വീണ്ടും വീണ്ടും അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പം ഒരു അനുഗ്രഹത്തിന്റെ വശമുണ്ട് അവിടെ. ശബരിമല എന്ന് പറയുന്ന ഒരു ശക്തിപീഠം നമ്മുടെ പൂർവികരുമായി നന്നായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഗുരുവായൂരും പൂർവികരുമായി ബന്ധപ്പെട്ട്, നാരായണൻ ഒരു പൂർവിക മൂർത്തി തന്നെയാണ്, ശാസ്താവ് അത് തന്നെയാണ്, അയ്യനാണ്.
അപ്പം ഈ ഒരു സംസ്കാരത്തെ നമ്മൾ തുടരുമ്പോൾ നല്ലതാണ്. വർഷത്തിൽ ഒരു തവണയെങ്കിലും പോകണം, ഏതൊരു ഹിന്ദു ആണെങ്കിലും. സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ പോകുമ്പോൾ അതാണ്. ഇനിയിപ്പം മറ്റു മതത്തെ കുറിച്ച് പറയാൻ പറ്റില്ല, പക്ഷെ ബലികർമ്മം എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. ബലി എന്ന് പറയുന്നത് നമ്മള് അവർക്ക് വേണ്ടി ചെയ്യുന്നതിനുപരി തന്നെ അത് തന്നെയാണ് നമ്മളിരിക്കുന്നത്. നമ്മുടെ രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പല ക്രിയകളും ചെയ്യുന്നത്. ബലി ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് ജലതത്വത്തിന്റെ അടുത്തിരുന്ന് ചെയ്യുന്നത് നല്ലത്. സ്വാധിഷ്ഠാന വഴിയാണ് ചാന്ദ്രചക്രന്മാരുമായി നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. വെള്ളത്തിന്റെ അടുത്തിരുന്ന് ബലി അർപ്പിക്കുക. ബലി ചെയ്യേണ്ട തന്നെ കാര്യമാണ്. അത് നമ്മൾ നമ്മുടെ പൂർവികരോട് ചെയ്യുന്നൊരിതാണ്. ഇപ്പൊ നമ്മളൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുലദേവത ആചാരം എന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ ജോയിൻ ചെയ്തിട്ടുമുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. താല്പര്യമുള്ളവർക്ക് പൂർവിക സംസ്കാരത്തെയും നമ്മുടെ കുലാചാരത്തിനെയും നമ്മുടെ താന്ത്രിക സംസ്കാരത്തെയും നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോവാൻ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ദേവസ്വം വകുപ്പോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അധികാരികളോ ഒന്നും തന്നെ നമുക്ക് അതിൻ്റെ ഒന്നും വശങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു നൽകുക എന്നുള്ളത്. അവിടെ വസ്ത്രം ഷർട്ട് ഊരി കയറരുതെന്നും അവിടെ ഇത് ചെയ്യരുതെന്നും അത് ചെയ്യരുതെന്നും അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു താന്ത്രിക വിധി അവിടെ ഇല്ല. എന്നാലും നമുക്ക് ഒരു ഇപ്പോഴത്തെ അല്ല, നമ്മുടെ ജനറേഷന് ഒന്നും വന്നില്ലെങ്കിൽ പോലും അടുത്തൊരു ജനറേഷൻ ആണെങ്കിലും ഈ മഹാശക്തി പീഠങ്ങൾ, ശബരിമല പോലുള്ള ശക്തി പീഠങ്ങൾ, അത് അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതൊരു ശക്തി പീഠമാണ്. ഗുരുവായൂരിനാവട്ടെ, നമ്മുടെ കുലദൈവങ്ങളെ ആവട്ടെ, ഇതൊക്കെ നമ്മുടെ വരും ജനറേഷന് ഉപകാരപ്പെടുന്ന രീതിയിലാവണം. എന്ന് വെച്ചാൽ ഇവിടെ എല്ലാമാണ് നോളജ്, ബുക്കിലല്ല. ഇവിടാണ് നമ്മുടെ ആത്മജ്ഞാനം ഇരിക്കുന്നത്. അതിനെല്ലാം നമുക്ക് തിരിച്ച് അതാതായിട്ടുള്ള രീതിയിൽ എത്തിക്കാൻ ശ്രമം നടത്തുന്ന ഒരു ഗ്രൂപ്പാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കർക്കിടവാവിൻ്റെ അന്ന് ബലിയർപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അത് ഏറ്റവും നല്ലൊരു ഹീലിംഗ് ആണ്. നിങ്ങൾ എത്ര നാള് സാധന ചെയ്തു പോകുന്നതും മെറ്റീരിയലായിട്ടുള്ള ഹീലിങ്ങിനാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് അതിനേക്കാളിലൊക്കെ എളുപ്പമായുള്ളൊരു വഴിയാണ് ബലി അർപ്പിക്കുക എന്ന് വെച്ചാൽ പൂർവിക സാധനയാണ് നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്നത്. ആദ്യം മനസ്സിലാക്കുക. നമസ്കാരം.